UAE public private സ്കൂളുകളിലേക്ക് കുട്ടികൾ സ്മാർട്ട് ഫോൺ കൊണ്ടുവരുന്നത് വിലക്കുന്നതിനുള്ള തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ഉപയോഗം സ്കൂളുകളിൽ നിരോധിക്കുന്ന സ്റ്റുഡന്റ് ബിഹേവിയർ കോഡ് നടപ്പിലാക്കുന്നതിനുള്ള സർക്കുലർ മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് വിദ്യാർത്ഥികൾ സ്കൂളുകളിലേക്ക് കൊണ്ടുവരുന്ന സ്മാർട്ട് ഫോണുകൾ ഉടനടി തന്നെ കണ്ടുകെട്ടും. രക്ഷിതാക്കൾ ഈ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മന്ത്രാലയം എടുത്തു പറയുന്നുണ്ട്. ഇതൊരു ഫൈൻ നടപടിയോ അല്ലെങ്കിൽ ഫോൺ കണ്ടുകെട്ടുന്ന ഒരു പ്രവർത്തനമോ മാത്രമായിട്ട് കാണരുത്. വളരെയധികം ഗൗരവമുള്ള വിഷയമാണ്. ഇപ്പോൾ നമുക്കറിയാം, പല യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകൾ നിരോധിച്ചിട്ടുണ്ട്. അത് സ്കൂളുകളിൽ സ്മാർട്ട് ഫോണുകൾ ഉണ്ടായാലുള്ള പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. കുട്ടികളിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ സ്വകാര്യത മാനിച്ചുകൊണ്ട് ചട്ടങ്ങളെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് പതിവ് പരിശോധനകൾ സ്കൂളുകളിൽ ഉണ്ടായിരിക്കും. ഏതെങ്കിലും വിദ്യാർത്ഥിയുടെ പക്കൽ നിന്ന് സ്മാർട്ട് ഫോൺ കണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു മാസത്തേക്ക് കണ്ടുകെട്ടുമെന്നാണ് പറയുന്നത്. ഇനി അത് വീണ്ടും ആ ഒരു നിയമലംഘനം ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ അധ്യയന വർഷം മുഴുവൻ മൊബൈൽ ഫോൺ പിടിച്ചു വെക്കും. ഇനി അത് മാത്രമല്ല, സ്കൂളുകളിൽ നിന്ന് ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് ഈ ഒരു ഫോൺ കണ്ടെടുത്ത് ആ ഫോണിൽ ആ സ്കൂളിലെ ജീവനക്കാരുടെ ചിത്രമോ കുട്ടികളുടെ ചിത്രമോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലും വലിയ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് അറിയിക്കുന്നത്. അബുദാബിയിൽ മാലിന്യങ്ങൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ കനത്ത പിഴ ലഭിക്കുമെന്ന് അതോറിറ്റി പറയുന്നുണ്ട്. 4000 ദിർഹംസ് വരെ നിങ്ങൾക്കൊരുപക്ഷെ ഫൈൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. Abu Dhabi municipality and transport വകുപ്പാണ് ഈ പുതുക്കിയ പിഴകൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ അലക്ഷ്യമായിട്ട് സിഗരറ്റ് കുറ്റികൾ വലിച്ചെറിയുകയാണെങ്കിൽ 500 ദിർഹംസ് മുതൽ 2000 ദിർഹംസ് വരെ പിഴ ലഭിക്കും. അത് ഒരു തവണ ചെയ്തിട്ടുണ്ടെങ്കിലാണ് 500 ദിർഹംസ്, പിന്നീട് അത് ആവർത്തിക്കുന്നതിനനുസരിച്ചിട്ടാണ് 2000 ദിർഹംസ് വരെ ഫൈൻ ലഭിക്കുക. അതോടൊപ്പം തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റിന് പുറത്ത്, കണ്ടെയ്നറുകൾക്ക് പുറത്ത് നിങ്ങൾ മാലിന്യം നിക്ഷേപിക്കുകയാണെങ്കിൽ 500 ദിർഹംസ് മുതൽ 2000 ദിർഹംസ് വരെ നിങ്ങൾക്ക് ഫൈൻ ലഭിക്കും. ഇനി പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ 1000 ദിർഹം മുതൽ 4000 ദിർഹം വരെ ഫൈൻ ഉണ്ടാകുമെന്നും അതോറിറ്റി പറയുന്നുണ്ട്. ഷാർജ പോലീസിലെ ഒരു വിഭാഗം നടത്തിയ മിന്നൽ വാഹന പരിശോധനയിൽ 19 വാഹനങ്ങൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. വളരെ അശ്രദ്ധമായി നിയമലംഘനം നടത്തി വാഹനമോടിച്ച ഡ്രൈവർമാർക്കെതിരെയാണ് ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. വാഹനങ്ങൾ ഉപയോഗിച്ച് ശബ്ദമലിനീകരണം ഉണ്ടാക്കുക, അമിത വേഗതയിൽ വാഹനം ഓടിക്കുക, നമ്പർ പ്ലേറ്റുകൾ മറച്ചു വെച്ച് വാഹനം ഓടിക്കുക, ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തുക തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് ഈ ഒരു അടിയന്തര നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഒരു മിന്നൽ പരിശോധനയിൽ ഇത്രയധികം വാഹനങ്ങൾ കണ്ടുകെട്ടിയതിനെ തുടർന്ന് ഇനി വരും ദിവസങ്ങളിലും എമിറേറ്റിൽ പരിശോധന ശക്തമാക്കിയേക്കുമെന്നാണ് പറയുന്നത്. മിനി വേൾഡ് കപ്പ് എന്നറിയപ്പെടുന്ന ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. ദുബായിലെ മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. ഇന്ത്യയുടെ 3 മത്സരങ്ങളും ഗ്രൂപ്പ് ഘട്ടത്തിലെ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നാളെ 2025 ഫെബ്രുവരി 20-ന് UAE സമയം 2:30-ന് ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ മത്സരം ഏറ്റവും ഗ്ലാമർ പോരാട്ടമാണ്. ഫെബ്രുവരി 23-ന് ഇന്ത്യ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് പാകിസ്ഥാനെ നേരിടുന്നുണ്ട്. ഈ ഒരു മത്സരത്തിന്റെ ടിക്കറ്റുകൾ മിനിറ്റുകൾ കൊണ്ടാണ് വിറ്റ് തീർന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ക്രിക്കറ്റ് ആരാധകരെല്ലാം തന്നെ ആവേശത്തോടെ ഉറ്റുനോക്കുകയാണ് ഇന്ത്യയുടെ മത്സരങ്ങൾക്കായി. ഇന്ന് 2025 ഫെബ്രുവരി 19 ദുബായ് വാർത്ത night updates.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature.
Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Centre, Autocart Used Cars, Ayush Care, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket, Zamzam Mandi, Bliss Institute, Office Base Furniture.